കൊച്ചി കപ്പൽശാലയ്ക്ക് വേണ്ടി പെരുമാനൂർ ഇടവകയുടെ വരവുകാട് കുരിശുപള്ളിയും സിമിത്തേരിയും വിട്ടുകൊടുത്തതിന്റെ അൻപത്തിനാലാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് കൊച്ചി മേയർ വി കെ മിനിമോൾ. രാജ്യ പുരോഗതിക്കായി പള്ളിയും സിമിത്തേരിയും വിട്ടുകൊടുത്ത പെരുമാനൂർ ഇടവക ചെയ്ത ത്യാഗം സമാനതകളില്ലാത്തതാണെന്ന് കൊച്ചി മേയർ വി കെ മിനിമോൾ പറഞ്ഞു.
പെരുമാനൂർ സെന്റ് ജോർജ് ഇടവകയിലെ മൂന്നര പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ടായിരുന്ന വരവുകാട്ട് കുരിശുപള്ളിയും പൂർവികരുടെ അസ്ഥിയും മാംസവും അലിഞ്ഞു ചേർന്നിട്ടുള്ള സിമിത്തേരിയും കൊച്ചി കപ്പൽശാല സ്ഥാപിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്ത മഹാത്യാഗത്തിന്റെ സ്മരണ ജനുവരി പതിനെട്ട് ഞായറാഴ്ച ആചരിച്ചു. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് അർപ്പിച്ച ദിവ്യബലിക്ക് വാരാപ്പുഴ അതിരൂപത ചാൻസലറും ജുഡീഷ്യൽ വികാരിയുമായ ഫാദർ എബിജിൻ അറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ വചന സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം Kochi corporation mayor advocate V K Vinimol ഉദ്ഘാടനം ചെയ്തു. രാജ്യപുരോഗതിക്കായി പള്ളിയും സിമിത്തേരിയും വിട്ടുകൊടുത്ത പെരുമാനൂർ ഇടവക ചെയ്ത ത്യാഗം സമാനതകളില്ലാത്തതാണെന്ന് കൊച്ചി മേയർ വി കെ വിനിമോൾ പറഞ്ഞു. അന്ന് സിമിത്തേരിയും പള്ളിയും വിട്ടുകൊടുക്കില്ല എന്ന് പൂർവികർ വാശി പിടിച്ചിരുന്നെങ്കിൽ കപ്പൽശാല കേരളത്തിന് നഷ്ടമായേനെയെന്നും മേയർ കൂട്ടിച്ചേർത്തു. കൊച്ചി കപ്പൽശാലയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആരംഭിച്ചപ്പോൾ പദ്ധതി പ്രദേശം മുഴുവൻ പെരുമാനൂർ ഇടവകയുടെ പരിധിയിലായിരുന്നു. കപ്പൽശാലയുടെ പ്ലാൻ അനുസരിച്ച് മർമ്മപ്രധാനമായ ഭാഗത്തായിരുന്നു പള്ളിയും സിമിത്തേരിയും നിലനിന്നിരുന്നത്. ഇടവക അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വിശ്വാസവും ഭക്തിയും അലിഞ്ഞു ചേർന്നതും പെരുമാനൂർ ദേശത്തിന്റെ തന്നെ സാംസ്കാരിക കേന്ദ്രവും പഴമയും പാരമ്പര്യവുമുള്ളതായ പള്ളിയും പ്രിയപ്പെട്ടവരുടെ അന്ത്യവിശ്രമ സങ്കേതമായ സിമിത്തേരിയും ഉപേക്ഷിച്ചു പോവുകയെന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ തൊഴിൽ സാധ്യതയ്ക്കും ഉപകരിക്കുന്ന മഹത് സംരംഭത്തിനു വേണ്ടി ത്യാഗമനുഷ്ഠിക്കാൻ അന്ന് ഇടവക വികാരിയായിരുന്ന മോൺസിനാർ ഡോക്ടർ അലക്സാണ്ടർ വടക്കുംതലയുടെ നേതൃത്വത്തിൽ വാരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്തയായിരുന്ന ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റിയുടെ അനുഗ്രഹാശിസുകളോടെ ഇടവകാംഗങ്ങൾ തീരുമാനിച്ചത്. മോൺസിനാർ ഡോക്ടർ വടക്കുംതല പ്രസ്തുത രംഗങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത് ഇപ്രകാരമാണ്. പലരും പൊട്ടിക്കരഞ്ഞു. സിമിത്തേരിയും പള്ളിയും ചുംബിച്ച ജനങ്ങൾ സിമിത്തേരിയിൽ മുട്ടിന്മേൽ കമിഴ്ന്നു വീണ് കണ്ണീരോടെ പരിപാവനമായ ആ ഭൂമിയിൽ ചുംബിക്കുകയും അല്പം മണ്ണ് വാരി കടലാസിൽ പൊതിഞ്ഞെടുക്കുകയും ചെയ്യുന്ന കാഴ്ച മർമ്മഭേദകം തന്നെയായിരുന്നു. കുരിശുപള്ളി റോഡിൽ കപ്പൽശാലയുടെ മതിലിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ത്യാഗത്തിന്റെ സ്മാരകമായ കപ്പേളയിലാണ് അനുസ്മരണ പരിപാടികൾ നടന്നത്. കൊച്ചി കപ്പൽശാലയുടെ കവാടത്തിന് സമീപം നടന്ന പൊതുസമ്മേളനത്തിൽ വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറയ്ക്കൽ അധ്യക്ഷനായി. മുൻ കൗൺസിലർ ഡേവിഡ് പറമ്പിത്തറ, കൗൺസിലർമാരായ Antony Painuthara, P D Martin, K V P Krishnakumar, Nirmala teacher, K X Francis, സഹവികാരി father Sobin Stally, കുടുംബയോഗ കേന്ദ്ര സമിതി ലീഡർ അനീഷ് ആട്ടപ്പറമ്പിൽ, സെക്രട്ടറി സോളി ബോബൻ എന്നിവർ പ്രസംഗിച്ചു. News desk, Shekinah news.